ഹലോ, Edvins vibes ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ദാ ഇന്നത്തെ രാവിലെ തന്നെ ഇന്നൊരു വെയിലുള്ള ദിവസമാട്ടോ, നല്ല വെയിൽ തെളിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എഡ്വിൻ ഇന്ന് ആർക്കും ക്ലാസ് ഒന്നുമില്ലല്ലോ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ദാ വിറകൊക്കെ ഒന്ന് പെറുക്കാൻ വേണ്ടി നമ്മുടെ കാറ്റൊക്കെ ഊതി കാപ്പിയുടെയൊക്കെ കമ്പൊക്കെ ഉണങ്ങിയത് ഫുള്ള് താഴെ നനഞ്ഞു കിടക്കുമല്ലായിരുന്നോ. കഴിഞ്ഞ രണ്ട് ദിവസം ഒന്ന് വെയിൽ തെളിഞ്ഞു, അപ്പോൾ ജസ്റ്റ് ഒന്ന് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്.
ഇവിടെ
അപ്പോൾ നമ്മുടെ വിറക് വിറകിലെ വിറകൊക്കെ ഏകദേശമൊക്കെ തീരാറായി. ഒരാഴ്ചയായപ്പോഴത്തേക്കും ഫുള്ള് നനയുകയും ചെയ്തു, കാറ്റത്തൊക്കെ ഫുള്ള് നനയുകയും ചെയ്തു. അപ്പോൾ ഒന്ന് ഞങ്ങളിനി ഇതിങ്ങനെ കിടന്ന തീരെ ചെറിയ കമ്പുകളൊക്കെ ഉണ്ട്, അതിനി അടുത്ത മഴയത്തും കൂടെ കിടന്നിട്ടുണ്ടെങ്കിൽ മൊത്തം തീരും. അപ്പോൾ നമുക്കത് ഉള്ളതങ്ങ് എടുത്തു കൊണ്ടുപോയി വെക്കുവാണെങ്കിൽ അപ്പോൾ ആ പരിപാടി കേട്ടോ. പൊന്നു എല്ലാവരും കൂടെ വിറക് പെറുക്കലാട്ടോ. പൊന്നു കണ്ണിക്കൊള്ളും. ഞാൻ ഇതിങ്ങോട്ട് ഇടട്ടെ, ഇവിടെ കൂട്ടിയിടാം. ഇവിടെ കൂട്ടിയിട്ടാ മതി കേട്ടോ പൊന്നു. എന്താ വലിയ വിറകൊക്കെ ഉണ്ട് കേട്ടോ, പക്ഷെ നനഞ്ഞു കിടക്കണതാ, തീരെ ചുള്ളിയുണ്ട്. പിന്നെ
അമ്മ വെയിലത്തിട്ടോ അമ്മ.
വെയിലത്തിടാം, എല്ലാം ഇവിടെ കൂട്ടി വെച്ചിട്ട്. അത് പച്ചയാ, അതൊന്നും കൊള്ളില്ല. ഉണങ്ങിയതായിട്ട് അത്യാവശ്യം വിറകൊക്കെ ഉണ്ട്. ഉണങ്ങി നിന്ന് എല്ലാ കമ്പും ചാടിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ആദ്യം അവിടെ കൂട്ടി വെക്കാം. എന്നിട്ട് പൊന്നു അവിടെ നിന്നാ മതി, ഇപ്പൊ അമ്മ എടുത്തോളാം. പൊന്നു അവിടെ നല്ല സ്ഥലത്ത് നിന്നേ. കൊതുകുണ്ട്, നല്ല കൊതുകാ. അപ്പൊ വെയിൽ കുറച്ചായപ്പോഴത്തേക്കും കൊതുകൊക്കെ പെരുകിയിട്ടുണ്ട്. ആ മഴയത്ത് കൊതുക് അങ്ങ് തീർന്നതാർന്നേ. അതൊന്നും വേണ്ട, അതൊന്നും ഒന്നും കൊതുകൊക്കെ പെരുകി. അപ്പൊ നല്ല ഇല. പൊന്നിവിടെ പൊന്നിവിടെ മാറിന്നേ, പൊന്നുകുട്ടി ഇവിടെ മാറി സമ്മതിക്കില്ല. ഇതാണ് ഇതിന്റെയൊക്കെ കുഴപ്പം. അതുകൊണ്ട് ഞാൻ ഇവർ രണ്ടുപേരും ആ അതമ്മ എടുത്തോളാം.
അമ്മ ഇവിടെ ഉണ്ട്.
ഇവർ രണ്ടുപേരും പോകുമ്പോഴാണെങ്കിൽ എനിക്ക് സ്വസ്ഥമായിട്ട് പെറുക്കാൻ പറ്റും.
ഉണ്ട്.
പക്ഷെ ഇന്ന് നല്ല വെയിലും ഉണ്ട്, ഇന്ന് പെറുക്കിയില്ലെങ്കിൽ പണി കിട്ടും. നാളെ മഴയാണോ വെയിലാണോ നമുക്ക് അറിയത്തില്ലല്ലോ. അതുകൊണ്ട് നിൽക്ക എന്റെ പൊന്നുകുട്ടി അവിടെ നിന്ന് അമ്മ അവിടെ നിന്നൊക്കെ കാപ്പിയുടെ കമ്പ് പറക്കിക്കൊണ്ട് വരാം. ഇത് കൊന്നയുടെയൊക്കെയാ. നിക്ക, ഇവിടെ എല്ലാം കൂട്ടിയിട്ടിട്ട് പറക്കിയെടുക്കാം. ഞാൻ ഇങ്ങോട്ട് വേണം.
ഉണ്ടല്ലോ. ഒരു കേടാ, ഒരു കേടാ, ഒരു പൊട്ടനാണോ? ഒരു പൊട്ടൻ. ആ ദമ്മ.
എന്നാടാ
ആ ആ ഇത് ആ ഓറഞ്ച് മേടിക്കണ ചേട്ടന്മാരെ ഞാൻ കണ്ടാന്നു.
മഴ നനഞ്ഞു.
ഓറഞ്ച് ചേട്ടൻ.
അയ്യോ കുത്തൽ വന്നു, എരിവ് കയറി വന്നു. ചെതല് പിടിച്ചതാണ്. തീരാറായി. നിനക്ക് അവിടെ നിന്ന് ഇങ്ങോട്ട് നീങ്ങാൻ പറ്റുമോ?
അമ്മേ,
ഉണ്ടോ ഇല കിടക്കണുണ്ടോ? ഫുള്ള് ഇല പറഞ്ഞ് കാറ്റടിച്ചടിച്ച്.
അമ്മ.
അതവിടെ കിടക്കട്ടെ, അമ്മ വരാം. നിക്ക്, അതവിടെ കൂട്ടിയിട്ടേക്കണേ, അവിടെ കിടക്കട്ടെ. നിക്ക് മോനെ. അല്ല, നമുക്കൊക്കെ ഇങ്ങനെ ഗ്രാമപ്രദേശങ്ങളിലുള്ള ഉള്ളവർക്കേ വിറകൊക്കെ തീർന്നത് കണ്ടാലും പറമ്പിലേക്ക് ഇറങ്ങി രണ്ട് ചുള്ളി വിറകൊക്കെ എടുക്കാൻ പറ്റും. ഈ പട്ടണങ്ങളിലൊക്കെ താമസിക്കണം അവർ ഓൾറെഡി അടുപ്പൊന്നും കത്തിക്കാൻ അങ്ങനെ മെനക്കെടാറില്ല, കാരണം സമയമില്ലല്ലോ. അപ്പം നമുക്കൊക്കെ ഇങ്ങനെയൊരു സാഹചര്യമൊക്കെ ഉണ്ടല്ലോ.
അമ്മ അവിടെ മൊത്തം പുല്ല് ഇരിക്കുന്നു.
അപ്പോൾ ഒരു നിസ്സാര സമയം കൊണ്ട് ദേ ഇത്രയും വിറക് കിട്ടിട്ടോ. അപ്പോൾ ഇത്രയും കൊണ്ട് നല്ല വെയിലല്ലേ, വെയിലത്ത് കൊണ്ട് ഇടട്ടെ. ഇവിടെ വെയിൽ തന്നെ ഉള്ളൂ കേട്ടോ, കാരണം പത്ത് മണിയാവണുള്ളൂ. ഇവിടെ കിടക്കട്ടെ, ഇവിടെ കൊണ്ടുപോയിടാം ബാക്കിയും കൂടെ.